ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ബസ് പോകാൻ നിൽക്കുന്നത് ചൂരൽമലയിലേക്കാട്ടോ. കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ കൂടുമ്പോൾ ചൂരൽമലയിലേക്ക് ബസ്സുകളുണ്ട്. ഈ ഒരു ബസ്സൊക്കെ ആദ്യം പോയിക്കൊണ്ടിരുന്നത് mundakkai വരെ ആയിരുന്നു കേട്ടോ. നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി എന്താ പറയുക ചൂരൽമലയിലും മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ആ ഉരുൾപൊട്ടലിൽ എന്താ പറയുക അവിടെ ഒരുപാട് പേര് മരിക്കുകയും ഒരുപാട് പേര് നാശനഷ്ടം സംഭവിക്കുകയൊക്കെ ചെയ്തു. കൂടാതെ അവിടുത്തെ പാലൊക്കെ തകർന്നു പോയി. ഇപ്പോൾ താൽക്കാലികമായിട്ട് ബെയിലി പാലാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം അങ്ങനെ യാത്ര ചെയ്ത് മേപ്പാടി ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മേപ്പാടി ടൗണിൽ നിന്ന് ഇവിടെ വലത്തേക്ക് തിരിഞ്ഞിട്ട് വേണം നമുക്ക് ചൂരൽമലയിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും ചൂരൽമലയിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത്. ആദ്യമൊക്കെ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരെ പോലീസ് chooralmala ടൗൺ എത്തുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പേരെ ബ്ലോക്ക് ചെയ്തിട്ട് എന്താ പറയുക തിരിച്ചയച്ചിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ, അത് ആൾക്കാർ കൂടുതലായിട്ടും വന്നിരുന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് ആ മിലിറ്ററിക്കാരുണ്ടാക്കിയിട്ടുള്ള ആ ബെയിലി പാലം വരെ പോവാം. എന്തായാലും പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. എന്താ പറയുക, രണ്ട് സൈഡും ചായത്തോട്ടവും കാര്യങ്ങളായിട്ട് നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും എന്താ പറയുക മാന്തിയൊക്കെ ഇട്ടിട്ട് റോഡ് പണി നടക്കുന്നുണ്ട്. വർഷങ്ങളായി തന്നെ എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡാണ് ഈ chooralmala mundakkai ഭാഗത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ പണി നടക്കുന്നുണ്ട്. എന്താ പറയുക, രണ്ട് സൈഡ് ഓടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെ പണികൾ നടക്കുന്നുണ്ട്. നമ്മൾ എത്ര കണ്ടാലും മടുക്കാത്ത കാഴ്ചകളാട്ടോ ഈ റോഡിൻ്റെ രണ്ട് ഇരുവശത്തും ഉള്ളത്. എന്താ പറയുക, വയനാട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമങ്ങളായിരുന്നു ഈ chooralmala mundakkai എന്ന് പറയുന്ന പ്രദേശമൊക്കെ. അതൊക്കെ ഇപ്പോഴെന്താ പറയുക ആ ഉരുൾപൊട്ടൽ ഇല്ലാണ്ടായിപ്പോയി. ഒരുപക്ഷെ നമുക്കിനി ആ ഒരു ഗ്രാമം ആ ഒരു പൂർണ്ണതയോടെ കാണാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. ഇതിനു മുൻപ് ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കൊക്കെ പോയിട്ടുള്ളവർക്കറിയാം എത്രത്തോളം മനോഹരമായിരുന്നു ആ ഒരു സ്ഥലം എന്നുള്ളത്. അതായത് അവിടെ എന്താ പറയുക നമുക്ക് എവിടെയും കിട്ടാത്തൊരു തരം പ്രത്യേക തരം എന്താ പറയുക ഒരു അന്തരീക്ഷമാണ് നമ്മൾ ഈ chooralmala mundakkai എന്ന് പറയുന്ന ഭാഗം. പോരാത്തതിന് അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്താ നിറയെ മലമ്പ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ക്ലൈമറ്റ് എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. എന്തായാലും ഈ പോകുന്ന ഏരിയ അല്ലെങ്കിൽ ഈ പോകുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് വളരെ എന്താ പറയുക നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നൽകുന്നത്. നമ്മളീ പോകുന്ന വഴികളിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ പകർത്തുന്നില്ല. എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ ഈ chooralmala ടൗണും കാര്യങ്ങളൊക്കെ ആ ഒരു പ്രദേശമൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പോകുന്ന ഈ വഴികൾ മൊത്തം ഞാൻ എന്താ പറയുക ഷൂട്ട് ചെയ്തല്ല വീഡിയോ ആക്കാത്തത്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തായി പോകും കേട്ടോ.
നമ്മൾ ഏകദേശം അങ്ങനെ chooralmala ടൗണിലേക്ക് എത്തിട്ടോ. ഇവിടം വരെ ഈ ബസ്സുള്ളൂ. ആദ്യം ഈ ബസ് ബെയിലി പാലവും ആ പാലവും അവിടെ ഉണ്ടായിരുന്ന ആ പാലവും കടന്ന് കുറച്ച് മുന്നോട്ട് പോയി അവിടെ നിന്ന് തിരിച്ചു വരാറാണ് പതിവ്. അല്ലെങ്കിൽ mundakkai വരെ പോയിട്ട് തിരിച്ചു വരാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുള്ള സ്ഥലമാണ് ഈ chooralmala എന്ന് പറയുന്നത്. അപ്പോഴൊക്കെ വളരെ സജീവമായിട്ടുള്ള എന്താ പറയുക ടൗണായിരുന്നു കേട്ടോ. ഞങ്ങളേതായാലും അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ആരുമില്ല കേട്ടോ. ആരുമില്ല മീൻസ് കടകളൊക്കെ അടച്ച് കിടക്കുകയാണ്. ആകെയുള്ളത് ഒന്നോ രണ്ടോ ഈ പറയുന്ന ചായക്കടകൾ, അതായത് ഇവിടെ വരുന്നവർക്ക് എന്താ പറയുക ചായ കുടിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ 2-3 കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല. എന്താ പറയുക മൊത്തത്തിൽ വിജനമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ chooralmalaയിലുള്ളത്. ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഒക്കെ എന്താ പറയുക ആ ഉരുൾപൊട്ടലിൽ നാശമായിപ്പോയി. എന്താ പറയുക ചെറിയ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം. പിന്നെ ഈ കാണാൻ വന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ഈ chooralmalaയിലേക്ക് കാണാൻ വന്നിട്ടുള്ള കുറച്ച് ആളുകളുമുണ്ട്. ഇവിടെ kerala പോലീസിൻ്റെ ഒരു ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെന്താ പറയുക ഒരുപാട് ന്യൂസിൽ കേട്ട ബെയിലി പാലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ബെയിലി പാലം വരെ എന്താ പറയുക നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ബെയിലി പാലത്തിൽ കൂടെ കയറി തൊട്ടപ്പുറം വരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. ഈ കാണുന്ന പ്രദേശത്തൊക്കെ ഒരുപാട് വീടുകളും പിന്നെ എന്താ പറയുക അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നശിച്ചു പോയി. എന്താ പറയുക ഉരുൾപൊട്ടലിൽ ഒക്കെ ഒഴുകിപ്പോയി. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും ഈ ബെയിലി പാലത്തിൻ്റെ സ്പീഡും അല്ലെങ്കിൽ അതിൻ്റെ ലോഡ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലുള്ള കേട്ടോ നമ്മൾ ന്യൂസിലൊക്കെ ഒരുപാട് കണ്ട chooralmala സ്കൂള്. അതായത് chooralmala സ്കൂളിൻ്റെ ഒരു ഭാഗം ഏകദേശം മൊത്തം പോയിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടൽ മണ്ണും കല്ലൊക്കെ വന്നിട്ട് ഒരു ഭാഗം ഏകദേശം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. നമുക്ക് ഈ ബെയിലി പാലത്തിൽ കൂടെ നടക്കാം കേട്ടോ. ബെയിലി പാലത്തിൻ്റെ തൊട്ടപ്പുറം വരെ പോകാം. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കാർക്കും പോകാൻ സാധിക്കില്ല. ഇവിടെയുള്ള നാട്ടുകാർക്കും എന്തെങ്കിലും പണിക്കാർക്കും മാത്രമേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ സ്കൂളിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ആ ഒരു സ്കൂളുണ്ടായിരുന്ന പ്രദേശവും ആ വലിയൊരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ അവിടെ ഒന്നും അവശേഷിക്കുന്നില്ല. വെറും എന്താ പറയുക കല്ലും മണ്ണും മാത്രമേ ഉള്ളൂ കേട്ടോ. കല്ലും മണ്ണും മരങ്ങളുടെ അവശിഷ്ടവും വേറെ ഒന്നും തന്നെ അവിടെ ഇല്ല കേട്ടോ. ഇവിടെ ആയിരുന്നു കേട്ടോ ആ ഒരു അമ്പലം ഉണ്ടായിരുന്നത്. അമ്പലത്തിന് മുമ്പിലുണ്ടായിരുന്ന ആ മരം മാത്രമുണ്ട് ഇപ്പോൾ അവിടെ. വേറെ ഒന്നുമില്ല. അമ്പലത്തിൻ്റെ തറ മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും തന്നെ അവിടെ അവശേഷിക്കുന്നില്ല. നമുക്കിവിടെ ഈ ബെയിലി പാലത്തിൻ്റെ ഈ എൻഡ് വരെ വരാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വരാൻ സാധിക്കില്ല. എന്താ പറയുക പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്താ പറയുക അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. ഒരു പക്ഷേ കുറച്ചും കൂടി 1-2 മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ സാധിക്കുമായിരിക്കും കേട്ടോ. chooralmala സ്കൂളിൻ്റെ വ്യൂ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മണ്ണും കല്ലുകളും മാത്രമേ ഉള്ളൂ. ബാക്കിൽ മലകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഉരുൾപൊട്ടലിന് മുൻപ് ഈ ഒരു സ്കൂൾ എത്ര മനോഹരമായിട്ടാണ് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇവിടെ ഏകദേശം പണി കഴിഞ്ഞിട്ടുള്ളൊരു വീടുണ്ട് കേട്ടോ. ഇവരതൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു. എന്നിരുന്നാലും ഇവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ഏകദേശം അവിടെ കൂടാനായപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ദുരന്തം അവിടെ സംഭവിച്ചു. ഇതിലൂടെയാണ് കേട്ടോ നമ്മുടെ chooralmala സ്കൂളിലേക്കുള്ള എൻട്രി. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഒടിഞ്ഞ് വളഞ്ഞ് ആകെ നാശമായിട്ട് കിടക്കുന്നുണ്ട് അന്നത്തെ ആ ഉരുൾപൊട്ടലിൻ്റെ സംഭവം. അപ്പോൾ നമുക്കിതിലൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതിലൂടെയും kerala പോലീസിൻ്റെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പോരാത്തതിന് കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ പോലീസിൻ്റെ നോ എൻട്രി ബോർഡും ഒരു ബാരിക്കേഡും കൂടാതെ നോ എൻട്രി ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലൂടെ നടക്കുമ്പം എന്തോ ഒരു ഫീലിംഗ് ആയിട്ടുള്ളത്. കാരണം ഇവിടെ ഒന്നും ഒരാളുമില്ല. എന്താ പറയുക, സ്കൂളും വിജനമായിട്ട് കിടക്കുന്നു. ഈ സ്കൂൾ ഇപ്പോൾ നമുക്കറിയാം മേപ്പാടി സ്കൂളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അടുത്തൊന്നും ഒരാളില്ല കേട്ടോ. ഇവിടുത്തുള്ള എല്ലാവരും എന്താ പറയുക, എല്ലാവരും ഒഴിഞ്ഞു പോയിട്ടുണ്ട് ഈ ഒരു സംഭവത്തിന് ശേഷം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളും ഒലിച്ചു വന്ന മരങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ ചുമരൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എവിടം വരെ ഇതിൻ്റെ ചളിയും മണ്ണും ഒക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെയൊക്കെ പല ഭാഗങ്ങളും തകർന്നിരിക്കുകയാണ്. കാരണം വലിയ വലിയ കല്ലുകളും ഈ മരങ്ങളൊക്കെ വന്നിട്ട് സ്കൂളിൻ്റെ പല ഭാഗത്തും എന്താ പറയുക വലിയ വലിയ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ എൻ്റെ ഓൺ വോയിസ് പറയുന്നില്ല കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടോക്കി ഈ ഒരു എന്താ പറയുക ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന്. കാരണം അത് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. എത്ര നമുക്ക് ഒരു ബിൽഡിങ് മൊത്തം പോയില്ലേ, ചളി പിടിച്ചിട്ട് നോക്കി.
ഇതാ കഴിഞ്ഞ പൂട്ടിട്ടേ. ആയുസിന്റെ നീളം കൊണ്ട് രക്ഷപ്പെട്ട ഇല്ലേ?
ഇവിടേക്കല്ലേ, ഇവിടെ
നാച്ചുറൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചില്ല പറഞ്ഞാൽ.
അതെ, ഇത്രയും വലിയൊരു ഇതിൻ്റെ അല്ലേ.
എൻ്റെ അമ്മ, എന്ത് പൊളിയല്ലേ പൊളിഞ്ഞത് നോക്ക്.
എന്തിനാ അതിലൊക്കെ വന്നത്?
ആ വലിയ വലിയ കല്ലുകളെ വന്ന് ഇടിച്ചിട്ടുണ്ടാവും.
എങ്ങനെ രക്ഷപ്പെടുന്നതിനുള്ളിൽ
ആ വീടൊക്കെ നോക്ക്, ആ വീടിലൊക്കെ പകുതിയല്ല ഫുള്ളും ഇതായിപ്പോയി.
ഇത് എന്ത് കൂടെ വന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലേ?
ഇതിലൂടെ എങ്ങനെ വന്ന് മൊത്തം
എൻ്റെ മോനെ, നമ്മൾ ഇതിൽ കാണുമ്പേ ഇതൊക്കെ വ്യാപ്തി
ആരുമില്ല. നീ എന്നാലോചിച്ച്, ഈ ഭാഗത്തൊന്നും ഇത്രയും വീടുകളിൽ ആരുമില്ല, എല്ലാവരും പോയി. മീൻസ് എല്ലാവരും ഒഴിഞ്ഞു പോയി.
നിൽക്കാൻ തോന്നുന്നില്ല. ഭ്രാന്തായി അവിടെ അവിടെ പോലും ആളില്ലാലോ ചോദി.
ആ എല്ലാവരും ഒഴിഞ്ഞു പോയി, കാരണം അങ്ങനെ വന്ന സ്ഥലമല്ലേ അത്.
ഭയങ്കര സങ്കടമായില്ലേ?
അതെ.
നിൽക്കാൻ നമ്മൾ ചവിട്ടി കൂട്ടണ്ടേ?
ആ അമ്പ, ഇവിടെ നിന്നൊക്കെ ഇവിടെയൊക്കെ കള്ളന്മാരിറങ്ങി കള്ളന്മാരെ ഇതൊന്നും ആലോചിച്ച് നോക്കിയാൽ എമ്മാതിരി അവസ്ഥയായിരിക്കും.
എന്താ പറഞ്ഞേ?
എൻ്റെ മോനെ, ഒരു ഏരിയ മൊത്തം പോയി ഇറങ്ങാം. എൻ്റെ അമ്മ, കല്ലുകൾ കിടക്കുന്ന നോക്കടാ, എത്ര അങ്ങനെ കല്ലുകളാണ് അവിടെ കിടക്കുന്ന നോക്ക്.
ബോഡി ഡെഡ് ബോഡി തന്നെ.
ഉഫ്,
അതിൻ്റെ ഉള്ളിലോട്ടുണ്ട്, വീടിൻ്റെ അങ്ങോട്ട് പോകും. അതൊക്കെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ട്
എന്തിനാണോ പോലെ ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചാ?
മോനെ, ഇവൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മാനസികാവസ്ഥ ആലോചിച്ചു. ഇത് എന്താ എൻ്റെ മോനെ, ഒരു മലയിൽ അത്ര ഇങ്ങനെ വരികയാണെങ്കിലേ ആ മലയത്തോടെ വന്ന്
ഒരാളില്ല അല്ലേ,
പ്രേതം
ഒരാളില്ല.
ഓരോ വീട് വന്നു.
ഇതവരെ റിലേറ്റീവ്സിൻ്റെ ആരോ വീടാവുന്നല്ലേ. കാറ് കിടക്കുന്നു നോക്ക്.
ഇത് വിജയന്റെ കടൽ ഇങ്ങനെ നോക്കിയതിലെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളവിടുന്ന് വന്നിട്ടാണ്, കാരണം പോലീസുകാർ ഇവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരധികം ഉള്ളോട്ടൊന്നും അങ്ങനെ പോയത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തി ഒരു ചായ കുടിച്ച് ഇങ്ങനെ പതുക്കെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടോ.
പാലത്തിന് മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം.
ആ വീട്ടിലുള്ളവരൊക്കെയോ അവിടെ കാണുന്നത്? ആ വീട്ടിലുള്ളവർ അവിടെയൊക്കെ
അവിടെ വീട്ടിലുള്ളവർക്ക് ഇവിടെ രണ്ട് മൂന്ന് വീട്ടിൽ അഞ്ചാറാൾ
പോയി.
ആ സൈഡിലേക്ക് പോയി. ആരും വരുന്നില്ല. അത് കംപ്ലീറ്റ് പോയി. അവിടെ ആരും ബാക്കിയില്ല. ഈ സൈഡിൽ കൂടെ ഉള്ളവർ മാത്രമേ ഒരു കുറച്ച് വീട്ടുകാർ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയെല്ലാം പോയി.
നിങ്ങളിവിടെ തന്നെ കൽപ്പന.